ക്രിസ്തുവിലുള്ള സഹോദരീ സഹോദരന്മാരെ, ഇന്ന് നാം പ്രധാന ദൂതന്മാരായ മൈക്കേൽ, ഗബ്രിയേൽ, റാഫേൽ എന്നിവരുടെ തിരുനാൾ ആഘോഷിക്കുന്നു. പലപ്പോഴും അവരെ നാം വിദൂര സ്വർഗീയ രൂപങ്ങളായി സങ്കൽപ്പിക്കുന്നു, സ്റ്റെയിൻ ഗ്ലാസിൽ വരച്ചതോ സ്തുതിഗീതങ്ങളിൽ പാടിയതോ. എന്നാൽ തിരുവെഴുത്തും പാരമ്പര്യവും നമ്മെ ഓർമ്മിപ്പിക്കുന്നു, മാലാഖമാർ സ്വർഗത്തിന്റെ നിഷ്ക്രിയ ആഭരണങ്ങളല്ല, അവർ ദൈവത്തിന്റെ ദൂതന്മാരാണ്, ദൈവത്തിന്റെ യോദ്ധാക്കളും സന്ദേശവാഹകരും രോഗശാന്തിക്കാരുമാണ്. അവർ നമ്മുടെ ലോകത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ അഭിമുഖീകരിക്കാൻ അയക്കപ്പെട്ടവരാണ്. ഇന്ന് അവർ ഭൂമിയിലേക്ക് നോക്കിയാൽ അവർ എന്ത് കാണും? 2781 ശതകോടീശ്വരന്മാർ 14.2 ട്രില്യൺ ഡോളർ സമ്പത്ത് കൈവശം വച്ചിരിക്കുന്ന ഒരു ലോകം. അതേസമയം 735 ദശലക്ഷം സഹോദരീ സഹോദരന്മാർ ദിവസവും പട്ടിണി കിടക്കുന്നു. മികച്ച ഒരു 5% ആളുകൾ ആഗോള സമ്പത്തിന്റെ പകുതിയോളം നിയന്ത്രിക്കുന്നു, പക്ഷേ മനുഷ്യരാശിയുടെ പകുതിക്ക് 2% മാത്രമേ കൈവശമുള്ളൂ. ഇന്ത്യയിൽ മുകളിലുള്ള 1% ആളുകൾ രാജ്യത്തിന്റെ സമ്പത്തിന്റെ 40% കൈവശം വയ്ക്കുന്നു, താഴെയുള്ള 50% ആളുകൾക്ക് 6% മാത്രം. ഇത് വികസനം എന്ന് നാം വിളിക്കുന്നു, പക്ഷേ സാമ്പത്തിക വിദഗ്ധർ അതിനെ കോടീശ്വരൻ രാജ് എന്ന് വിശേഷിപ്പിക്കുന്നു. ബ്രിട്ടീഷ് കൊളോണിയൽ ക്രമത്തേക്കാൾ അസമമായ ഒരു വ്യവസ്ഥ. മൈക്കേൽ, ദൈവത്തിന്റെ യോദ്ധാവ്, മഹാസർപ്പത്തിനെതിരെ പോരാടുന്ന ദൂതനാണ് മൈക്കേൽ. ദൈവത്തെപ്പോലെ ആരാണ് എന്ന അവന്റെ നിലവിളി സമ്പത്തിന്റെ വിഗ്രഹങ്ങൾ ഉൾപ്പെടെ എല്ലാ വ്യാജ ദൈവങ്ങൾക്കും വെല്ലുവിളിയാണ്. അവൻ ആത്മീയ തിന്മയെ മാത്രമല്ല, ചിലരെ ഉയർത്തുകയും പലരെയും തകർക്കുകയും ചെയ്യുന്ന സാമ്പത്തിക അക്രമ വ്യവസ്ഥകളെയും നേരിടുന്നു. അവൻ നമ്മെ ധൈര്യത്തിലേക്ക് വിളിക്കുന്നു, ദാരിദ്ര്യം അനിവാര്യമാണെന്ന് അവകാശപ്പെടുന്ന വ്യവസ്ഥകളെ ചെറുക്കാൻ, ഭൂമിയിൽ ദൈവം നീതി ആഗ്രഹിക്കുന്നുവെന്ന് വിശ്വസിക്കാൻ. ഗബ്രിയേൽ, ദൈവത്തിന്റെ സന്ദേശവാഹകൻ. മറിയയിലൂടെ അദ്ദേഹം മാഗ്നിഫിക്കറ്റ് പ്രഖ്യാപിച്ചു, വിശക്കുന്നവരെ അവൻ നന്മകൾ കൊണ്ട് നിറച്ചിരിക്കുന്നു, സമ്പന്നരെ അവൻ വെറുതെ അയച്ചിരിക്കുന്നു. ഇത് ഒരു താരാട്ടുപാട്ടമല്ല, ദൈവത്തിന്റെ സമ്പദ്വ്യവസ്ഥയുടെ പ്രഖ്യാപനമാണ്. ഇന്ന് ഗബ്രിയേൽ കേൾക്കുന്നത് 733 ദശലക്ഷം ആളുകൾ വിശപ്പിൽ, 20 ദശലക്ഷം കോടീശ്വരന്മാർ സമ്പത്തിൽ. അദ്ദേഹം നമ്മെ വിളിക്കുന്നു, അവസാനത്തെ ആളുകൾ ഒന്നാമതുള്ളവരായ ദൈവരാജ്യത്തെ സുവിശേഷമാക്കാൻ. റാഫേൽ, ദൈവം സുഖപ്പെടുത്തുന്നു. റാഫേൽ രോഗശാന്തിക്കാരനാണ്. വിശപ്പ് ഓരോ വർഷവും 9 ദശലക്ഷം ജീവൻ അപഹരിക്കുന്നു. എന്നാൽ നാം ഉത്പാദിപ്പിക്കുന്നത് 8 ബില്യൺ ആളുകൾക്ക് മതിയായ ഭക്ഷണം. പ്രശ്നം ക്ഷാമമല്ല, അത് പാഴാക്കലും അനീതിയുമാണ്. റാഫേൽ നമ്മെ വിളിക്കുന്നു, നിസ്സംഗതയും അത്യാഗ്രഹവും മൂലമുണ്ടായ മുറിവുകൾ സുഖപ്പെടുത്താൻ, ദുർബലരോടൊപ്പം നടക്കാൻ. നാം നേരിടുന്ന വൈരുദ്ധ്യം ഇന്ന് ഞങ്ങളുടെ ദൈനംദിന അപ്പം ഞങ്ങൾക്ക് തരയണമേ എന്ന് നാം പ്രാർത്ഥിക്കുന്നു. ദിവ്യകാരുണ്യത്തിൽ പങ്കുവെച്ച അപ്പം ക്രിസ്തുവിന്റെ തകർന്ന ശരീരമാണ്. പക്ഷേ മതിലുകൾക്ക് പുറത്ത് കുട്ടികൾ പട്ടിണിയിലാണ്. മാലാഖമാർ വിശുദ്ധിയെ പാടുന്നു, പക്ഷേ അവർ നീതിക്കുവേണ്ടിയും നിലവിളിക്കുന്നു.
അവർ ചോദിക്കുന്നു, ദരിദ്രരെ അവഗണിച്ചാൽ അവരോടൊപ്പം പാടാൻ നമുക്ക് എങ്ങനെ അവകാശപ്പെടാൻ കഴിയും? ഇന്ത്യയും ആഗോളവും ഉപഭോഗം കൊണ്ട് ഏറ്റവും തുല്യമായ രാജ്യം എന്ന് നാം ആഘോഷിക്കുന്നു. പക്ഷേ ഏറ്റവും ഉയർന്ന 1% ആളുകൾ വരുമാനത്തിന്റെ 22% സമ്പത്തിന്റെ 40% കൈവശം വയ്ക്കുന്നു. ഇത് സമത്വമല്ല, ചൂഷണമാണ്. അമേരിക്ക, റഷ്യ, ദക്ഷിണാഫ്രിക്ക, ചൈന, ഇതൊരു ആഗോള വ്യവസ്ഥയാണ്. പോപ്പ് ലിയോ ചെയർ മുതൽ ഫ്രാൻസിസ് പോപ്പ് വരെ സഭ പഠിപ്പിക്കുന്നു, അങ്ങേയറ്റത്തെ അസമത്വം പാപകരമാണ്. ക്രിസ്തീയ ശിഷ്യത്വവുമായി പൊരുത്തപ്പെടുന്നില്ല. അവസാന ആഹ്വാനം ഇന്ന് പ്രധാന ദൂതന്മാരുടെ പെരുന്നാൾ സ്വർഗത്തെക്കുറിച്ചുള്ളതല്ല, നമ്മുടെ ലോകത്തെക്കുറിച്ചാണ്. മൈക്കേൽ നമ്മെ വിളിക്കുന്നു, ദാരിദ്ര്യം സൃഷ്ടിക്കുന്ന ശക്തികളെ ചെറുക്കാൻ. ഗബ്രിയേൽ നമ്മെ വിളിക്കുന്നു, ദൈവത്തിന്റെ നീതിയുടെ സുവിശേഷം പ്രഖ്യാപിക്കാൻ. റാഫേൽ നമ്മെ വിളിക്കുന്നു, മുറിവേറ്റ ലോകത്തെ സുഖപ്പെടുത്താൻ. മാലാഖമാർ നിഷ്പക്ഷരല്ല, ശക്തരെ താഴെയിറക്കുകയും എളിയവരെ ഉയർത്തുകയും ചെയ്യുന്ന ദൈവത്തോടൊപ്പം അവർ നിലകൊള്ളുന്നു. അവരോടൊപ്പം നാം നിലകൊള്ളട്ടെ. വിശുദ്ധ മൈക്കേൽ, അസമത്വം സൃഷ്ടിക്കുന്ന വ്യവസ്ഥകൾക്കെതിരെ പോരാടാൻ ഞങ്ങൾക്ക് ധൈര്യം നൽകണമേ. വിശുദ്ധ ഗബ്രിയേൽ, ദൈവത്തിന്റെ നീതി പ്രഖ്യാപിക്കാൻ ഞങ്ങൾക്ക് ധൈര്യം നൽകണമേ. വിശുദ്ധ റാഫേൽ, മുറിവേറ്റ ലോകത്തെ സുഖപ്പെടുത്തുകയും രോഗശാന്തിയുടെ ഉപകരണങ്ങളാക്കുകയും ചെയ്യുക. മാലാഖമാർ വിളിച്ചു പറയുന്നു, ദൈവത്തെപ്പോലെ ആരാണ്? ഇന്നത്തെ ശതകോടീശ്വരൻ വിഗ്രഹങ്ങളല്ല, ദരിദ്രരെ ബലിയർപ്പിക്കുന്ന സാമ്പത്തിക വ്യവസ്ഥകളല്ല, നീതിയുടെയും കരുണയുടെയും ദൈവം മാത്രം. സ്വർഗത്തിലെന്ന പോലെ ഭൂമിയിലും അവന്റെ രാജ്യം പണിയാൻ നാം കൽപ്പിക്കുന്നു. ആമേൻ.
Echoes of the Word, echoing Christ in every heart where silence speaks and every voice matters. Rooted in Carmelite contemplation and creative prophecy reflections, visuals and captions, crafted with love and multilingual, inclusive. Spirit-led. You are not just a viewer, you are part of the echo. Join a community that honors every voice. Let the word resound through hearts, screens, and lives. Welcome home. May every post be a prayer, every image a window to grace. Subscribe, share, commit. Prayer requests and mass intentions. We believe in the power of prayer and the grace of community. If you'd like us to lift your intentions in prayer or include them in our mass offerings, you can write to us. Email, echoesoftheword@proton.me. Mobile phone, WhatsApp, +91 8981223485.
Gentle instrumental music. Gentle instrumental music.
Gentle instrumental music.